ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ ചാനലിൽ ഞാൻ നേരത്തെ തന്നെ vitamin D നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നതിനെ പറ്റിയും vitamin D കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് vitamin D അമിതമായിട്ട് കഴിക്കുന്നവർക്കും അതുപോലെ തന്നെ vitamin D നമ്മുടെ ശരീരത്തിൽ അമിതമായി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഹൈപ്പർ വൈറ്റമിനോസിസ് ഡി എന്ന് പറയുന്ന കണ്ടീഷനെ പറ്റിയിട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ vitamin D നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൻ്റെ പല ഭാഗത്തും വേദന ഉണ്ടാവും, ഉന്മേഷക്കുറവ്, ഉറക്കക്കുറവ്, അതുപോലെ തന്നെ നമുക്ക് ജലദോഷം വന്നതുപോലെ നമുക്ക് തോന്നുന്നത് പോലെയും കാലിൻ്റെ പല ഭാഗത്തും മസിൽ പിടിക്കുന്ന പോലെയും ടെൻഷനും ആൻസൈറ്റിയും ഇങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളാണ് നമുക്ക് സാധാരണഗതിയിൽ vitamin D കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. അതായത് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷനിലൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഗണ്യമായ രീതിയിലുള്ള കുറവ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ വിഷയത്തെ പറ്റിയിട്ട് അധികം ഞാൻ അങ്ങോട്ട് സംസാരിക്കുന്നില്ല, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനലിൽ തന്നെ ഉണ്ട് vitamin D ഡെഫിഷ്യൻസിയെ പറ്റിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇപ്പോൾ vitamin D കഴിക്കുന്ന എല്ലാവർക്കും പറ്റുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഡോക്ടർ ഒരു മൂന്ന് മാസത്തേക്ക് ഇത് നിർദ്ദേശിക്കുകയാണ് എന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അസുഖമൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞു കുറഞ്ഞു കഴിയുമ്പോൾ ഈ വേദനയൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞ് നമുക്കൊരാശ്വാസം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ബാക്കിയുള്ള മരുന്നുകളെല്ലാം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഈ vitamin D ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഡോക്ടർ പറഞ്ഞല്ലേ ആഴ്ചയിൽ ഒന്ന് വീതമല്ലേ കഴിക്കുന്നത്, അതും ആ വലിയ വിലയൊന്നും ഇല്ലാത്ത മരുന്നായതുകൊണ്ട് ഇത് വർഷങ്ങളോളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കറിയാവുന്ന തന്നെ ഒരുപാട് പേഷ്യൻസിനോട് ഞാൻ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്, calcium vitamin D three combination വർഷങ്ങളായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇൻസഫിഷ്യൻ്റ് ആയിട്ട് വരും, അതുപോലെ തന്നെ നമുക്ക് ഡെഫിഷ്യൻസി ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ നമുക്കിത് ടോക്സിക് ആയിട്ട് മാറുന്ന ഒരു കണ്ടീഷനും സഫിഷ്യൻ്റ് ആയിട്ട് വരുന്ന കണ്ടീഷനും ഉണ്ട്. അതായത് ഇരുപതിന് താഴേക്ക് vitamin D, അതായത് twenty N G per M L എന്ന് പറയുന്ന അളവിലേക്ക് ഇത് താന്നു കഴിഞ്ഞാൽ, ഇരുപതിന് താഴേക്ക് പോയാൽ നമ്മുടെ ശരീരത്തിൽ ഡെഫിഷ്യൻസി ആയിട്ടും, മുപ്പതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഡെഫിഷ്യൻസി ആയിട്ടും, അതുപോലെ തന്നെ നമുക്ക് ഇതൊരു മുപ്പതിനും അതുപോലെ തന്നെ ഒരു അൻപത് അറുപത് ആ റേഞ്ചിൽ നിൽക്കുകയാണെങ്കിൽ ഇതിനെ നമുക്ക് സഫിഷ്യൻ്റ് ആയിട്ടും, അതുപോലെ തന്നെ ഇത് ടോക്സിക് ആവുന്നത് നൂറോ നൂറിന് മുകളിലേക്കോ പോകുമ്പോഴാണ് ഈ ഒരു കണ്ടീഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഈ അവസ്ഥ, അതായത് നൂറിന് മുകളിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് നമ്മളിതിനെ ഹൈപ്പർ വൈറ്റമിനോസിസ് ഡി എന്ന് പറയുന്ന കണ്ടീഷനായിട്ട് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അമിതമായിട്ട് vitamin D അല്ലെങ്കിൽ ഈ സപ്ലിമെൻറ്റ് കഴിക്കുന്നവർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ ശരീരത്തിൽ അമിതമായിട്ട് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കൂടുതലായിട്ട് വരും. അപ്പോൾ കാൽസ്യം ശരീരത്തിൻ്റെ പല ഭാഗത്തും അടിയാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനും അതുപോലെ തന്നെ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാവാനും നമുക്ക് കിഡ്നി ഫെയിലിയർ ഇൻ ഫ്യൂച്ചർ നമുക്കുണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാവും വൈറ്റമിൻ അമിതമായിട്ട് ശരീരത്തിലെത്തിയാൽ. അതായത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർക്കാനം വരും, ഛർദിൽ വരും, ദഹന പ്രശ്നം വരും, വയറിലെന്തോ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് പോലെ ഗ്യാസ് കയറിയതുപോലെയും ചിലപ്പോൾ നമുക്ക് അസിഡിറ്റി പോലെയും പുളിച്ചു തികട്ടൽ പോലെയും നമുക്ക് അനുഭവപ്പെടാനുള്ള സാഹചര്യവും നമ്മുടെ ശരീരത്തിൽ കൂട്ടും. അതുപോലെ തന്നെയാണ് പലപ്പോഴും നമുക്ക് ആഹാരത്തോട് ഒരു വിരക്തി തോന്നാനുള്ള സാഹചര്യം കൂടി വരും. അതായത് ആദ്യമൊക്കെ vitamin D കഴിക്കുമ്പോൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഉന്മേഷമൊക്കെ നല്ല രീതിയിൽ വന്ന് നമ്മൾ നീറ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ പിന്നീട് പിന്നീട് ഇതിൻ്റെ അളവ് അമിതമായി ശരീരത്തിലെത്തുമ്പോൾ നമുക്ക് ആഹാരത്തോട് ഒരു താല്പര്യമില്ലാതെ അല്ലെങ്കിൽ നമുക്കൊരു വിശപ്പ് ഇല്ലായ്മ ഫീൽ ചെയ്യുന്നത് പോലെ തന്നെ തോന്നും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ബി പി പെട്ടെന്ന് കൂടുന്നത് പോലെയും അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ റിതം, അതായത് നമ്മുടെ ഹാർട്ട് സൗണ്ടിൻ്റെ അകത്ത് നമുക്ക് ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ വന്ന് തുടങ്ങുന്നത് പോലെയും ഒരുപാട് പേരിലും കാണിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ നല്ല രീതിയിൽ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന പ്രശ്നം, അതായത് നിർജ്ജലീകരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടാനുള്ള സാഹചര്യവും vitamin D അമിതമായിട്ട് ടോക്സിക് ലെവലിലേക്ക് വന്നു കഴിയുമ്പോൾ, അതായത് നൂറിനും നൂറ്റി അൻപതിനും ഇടയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സാധാരണ നമുക്ക് വേണ്ടത് ഒരു അൻപത് അറുപത് എഴുപത് അതിന് മുകളിലേക്ക് നമുക്ക് vitamin d three അല്ലെങ്കിൽ vitamin D പോകേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പോൾ സാധാരണഗതിയിൽ പലരും കഴിക്കുന്നത് vitamin D ഇപ്പോൾ സിക്സ്റ്റി തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റിൻ്റെ മെഡിസിൻ ആയിരിക്കും, ക്യാപ്സ്യൂളായിരിക്കും എല്ലാവരും കഴിക്കുന്ന ആഴ്ചയിൽ ഒന്ന് വീതം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പല ഡോസുകളുണ്ട്. ഇപ്പോൾ നാലായിരം, പതിനയ്യായിരം, രണ്ടായിരം ഇങ്ങനെ പറഞ്ഞിട്ട് പല ഡോസുകളിലുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഡെഫിഷ്യൻസി ഉണ്ട് എന്നതിനനുസരിച്ചിട്ടായിരിക്കും ഡോക്ടേഴ്സ് പലപ്പോഴും ഇതിൻ്റെ ഡോസ് നിർണ്ണയിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിർണ്ണയിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ മരുന്ന് തന്നിട്ട് ഇത്ര ആഴ്ച നമ്മളിത് കഴിക്കണം, അതായത് ആറാഴ്ച, എട്ടാഴ്ച, പന്ത്രണ്ടാഴ്ച ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ഒരു പീരീഡ് ഡോക്ടർ നിർദ്ദേശിക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഈ vitamin d ത്രീയുടെ ടെസ്റ്റ് നമ്മൾ ഒന്നുകൂടി ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൽ എത്ര അളവിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ഡോക്ടറെ കാണിക്കുമ്പോഴാണ് ഡോക്ടർ സാധാരണ നമുക്ക് ഇതിനൊരു അഡ്വൈസ് തന്നിട്ട് ഇനി നമ്മൾ vitamin d three ഒറ്റയടിക്ക് നിർത്താൻ പറ്റുന്നൊരു മരുന്നല്ല, നമ്മളിതിൻ്റെ ഡോസ് വീണ്ടും കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് കുറച്ച് കാലങ്ങളായിട്ട് നമുക്കിത്, അതായത് ഒരു നല്ല പീരീഡ് എടുത്തിട്ടായിരിക്കും ഇതിൻ്റെ ഡോസ് ഡോക്ടർ നിർദ്ദേശിച്ച് നമുക്ക് നിർത്താൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ ആദ്യമൊക്കെ മൂന്ന് മാസത്തിൽ ചെയ്യുന്ന ടെസ്റ്റ് പിന്നീട് ആറ് മാസത്തിലും വർഷത്തിൽ ഒരിക്കലും നമ്മൾ ചെയ്ത് നോക്കേണ്ട ഒരു രീതിയിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് മിക്കവാറും മെഡിസിൻസ് എല്ലാം സ്റ്റോപ്പാവും. എങ്കിലും നമ്മൾ ഈ ടെസ്റ്റ് വീണ്ടും ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രോഗങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഇത് അമിതമായാൽ, അതായത് പണ്ടുള്ളവർ പറയുന്നത് പോലെ അമ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന അതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ മരുന്നുകളിലും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മരുന്നുകൾ കഴിക്കുക, ആവശ്യമില്ല നമ്മുടെ ശരീരത്തിൻ്റെ അതിൻ്റെ അകത്ത് നോർമലായി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ മരുന്നുകളുമായിട്ട് ജീവിക്കുന്ന ഒരു ടെൻഡൻസി ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ളൊരു നടപടിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്തായാലും ഈ പറഞ്ഞ കാര്യം കൂടി മനസ്സിൽ വെച്ചിട്ട് വേണം വൈറ്റമിൻ ഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈറ്റമിൻസ് നിങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ അളവ് നിങ്ങൾ കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരിക്കലും നമ്മൾ ഈ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ ഈ മരുന്നുകൾ സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്യരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ കമൻറ്റ് ബോക്സിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.